തലസ്ഥാന നഗരിയിൽ വേറിട്ട സംഗീതാനുഭവം തീർക്കാൻ നന്ദഗോവിന്ദം ഭജൻസ് എത്തുന്നു. Janam TV music India season 3യുടെ ഭാഗമായിട്ടാണ് നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജന സന്ധ്യ നടക്കുന്നത്. തിരുവനന്തപുരം നിശാഗന്ധിയിൽ വൈകുന്നേരം 6.30-നാണ് പരിപാടി. ജനപ്രിയ സിനിമ ഭക്തിഗാനങ്ങളും സോപാന സംഗീതവും കോർത്തിണക്കി പുതുമ നിറഞ്ഞ അവതരണത്തിലൂടെ സമൂഹമാധ്യമങ്ങളിലടക്കം ശ്രദ്ധേയരായ ഗായക സംഘമാണ് നന്ദഗോവിന്ദം ഭജൻസ്.
ദേവി നീയാ മായാശില്പം ലീലാലോലം നൃത്തം വെക്കി ജ്വാലാമേഘം കാറ്റിൽ പടർന്നു.
ആസ്വാദക ഹൃദയങ്ങളെ ആനന്ദലഹരിയിൽ ആറാടിക്കുന്ന ഭക്തിസാന്ദ്രമായ സംഗീതവുമായി നന്ദഗോവിന്ദം ഭജൻസ്.
മഴവിൽ തേരിറങ്ങി വന്ന മായാമാധവനിൻ മനസ്സിൽ നർത്തനമായി മയക്കും മഞ്ചിമയായി കുളിർക്കും നിർവൃതിയായി തളിർക്കും
ഒക്ടോബർ 26 വൈകുന്നേരം 6.30-ന് തിരുവനന്തപുരം കനകക്കുന്നിലെ നിശാഗന്ധിയിൽ സംഗീതപ്രേമികൾക്ക് സ്വാഗതം.